പുറത്തെ രാവെളിച്ചത്തിൽ ഓട്ടോയ്ക്കുള്ളിൽ ഒരാൾ തലകുമ്പിട്ടിരിക്കുന്നത് അയാളുടെ കണ്ണുകൾക്ക് വ്യക്തമായിരുന്നു. അത് ഇന്നലെ കണ്ട പെൺകുട്ടിയുടെ അതേ മുഖമായിരുന്നു. ഒരു നിമിഷം അയാളിൽ സ്ഥലകാലബോധം നഷ്ടപ്പെട്ടിരുന്നു. അയാൾ തല കുടഞ്ഞു. കൈകാലുകളിലേക്ക് അമർത്തിയതോടെ മൊത്തം മരവിച്ച അവസ്ഥ. തൊണ്ട വരണ്ട് ദാഹം ചുണ്ടുകളിലെ ഉപ്പുരസം നുണയുന്നു. അയാൾ പെട്ടെന്ന് തല കുടയുമ്പോ എവിടെ നിന്നോ വീശിയടിച്ചു വന്ന കാറ്റിൽ ജനൽക്കതകൾ ശക്തമായി അയാൾക്ക് മുന്നിലടച്ചു. പതിവില്ലാത്ത കാഴ്ചകൾ വിറങ്ങലിച്ച അദ്ദേഹം അല്പം ഭയത്തോടെ തന്നെ ജനലഴി തള്ളി തുറന്നതും ജനലോട് ചേർന്ന് നിൽക്കുന്ന ആ പെൺരൂപം കണ്ട് അയാൾ ശ്വാസം നിലച്ചതുപോലിരുന്നു. നിലാവിൽ ആ മുഖം അയാൾക്ക് മുന്നിൽ തെളിവോടെ നിന്നു. കണ്ണുകളിൽ അഗ്നിയുടെ നേർപ്പോടും. രാവിലെ അടഞ്ഞു കിടന്ന വാതിൽ ശക്തമായി തട്ടി വർഷ. ഇന്ന് ഒരിടം വരെ പോകണമെന്ന് പറഞ്ഞതാണ്. എങ്ങോട്ടേക്കാണെന്നോ എന്തിനാണെന്നോ പറഞ്ഞിട്ടില്ല. എന്നിട്ട് സമയം ഇത്രയായിട്ടും എഴുന്നേൽക്കാത്തത് എന്താ എന്ന ചിന്തയോടെ പലവട്ടം തട്ടി വിളിച്ചപ്പോഴാണ് അയാൾ എഴുന്നേറ്റതും വാതിൽ തുറന്നതും. ഇതെന്തു പറ്റിയച്ചാ, രാവിലെ എവിടെയോ പോണെന്ന് പറഞ്ഞിട്ട് ഞാൻ എത്ര നേരമായി വിളിക്കുന്നെന്നറിയോ? മറുപടി ഒന്നോണം അയാളൊന്ന് മൂളുക മാത്രം ചെയ്തു. പിന്നെ തോർത്തും ബ്രഷ് എടുത്ത് കുളിമുറിയിലേക്ക് നടന്നു. കുളി കഴിഞ്ഞ് റെഡിയായി ചായ കുടിക്കാനിരിക്കുമ്പോ അയാൾക്കരികിലായി അവളും വന്നിരുന്നു. അച്ഛൻ എങ്ങോട്ടാ പോണേ ഈ സൺഡേ ആയിട്ട്? അയാൾ പ്ലേറ്റിൽ നിന്നും ചപ്പാത്തി പൊട്ടിച്ചെടുത്ത് വായിലേക്ക് വെച്ചു. മോളെ, ആ പെൺകുട്ടിക്ക് എന്ത് സംഭവിച്ചതാണെന്നോ അതിൽ നമ്മുടെ ഓട്ടോയ്ക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്നറിയണമെങ്കിൽ ആദ്യം ഞാനിത് വാങ്ങിയ ഏജന്റിനെ കാണണം. ബാക്കിയൊക്കെ പിന്നെ. അച്ഛൻ ഉദ്ദേശിക്കുന്നത് മുഴുവനും മനസ്സിലായില്ലെങ്കിലും അവൾ അതിനെപ്പറ്റി കൂടുതലൊന്നും ചോദിക്കാൻ നിന്നില്ല. പകരം ഒന്ന് മടിച്ചാണെങ്കിലും മറ്റൊരു കാര്യം ആവശ്യപ്പെട്ടു. അച്ഛാ, നമ്മളെ കൊണ്ട് ഇത് കൂട്ടിയാ കൂടുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് നമുക്ക് വരുണിനെയും പ്രകാശിനെയും കൂടെ കൂട്ടിയാലോ, ഒരു ധൈര്യത്തിന്. മകളുടെ കൂട്ടുകാരെ നേരത്തെ അറിയാവുന്നത് കൊണ്ട് അയാൾ മറ്റൊന്നും പറഞ്ഞില്ല. പതിയെ ഭക്ഷണം കഴിച്ച് കൈ കഴുകി പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോ വർഷയും വേഗം ഡ്രസ്സ് മാറ്റി പുറത്തേക്ക് വന്നു. ഞാനും കൂടെ വരാച്ചാ എന്നും പറഞ്ഞ് അയാൾ മറുത്തൊന്നും പറയാതെ ഓട്ടോയിൽ കയറുമ്പോ അവൾ വരുണിനെ വിളിക്കുന്ന തിരക്കിലായിരുന്നു. ടൗണിലെത്തുമ്പോ അവരെ കാത്ത് വരുണും പ്രകാശും നിൽപ്പുണ്ടായിരുന്നു. നിങ്ങൾ ഓട്ടോയ്ക്ക് പിറകെ പോരെ എന്നവൾ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. സൺഡേ ആയതുകൊണ്ട് റോഡിൽ തിരക്ക് വളരെ കുറവായിരുന്നു. കടകളധികം അടഞ്ഞു കിടപ്പായിരുന്നു. അയാൾ ടൗണിൽ നിന്നും കുറച്ചു ദൂരം മുന്നോട്ടെടുത്ത് ഓട്ടോ വലത്തോട്ടുള്ള റോഡിലേക്ക് കയറ്റി. ഒരു വണ്ടിക്ക് മാത്രം പോകാവുന്ന ആ വഴിയിലൂടെ കുറച്ചു ദൂരം സഞ്ചരിച്ച് ഒരു വീടിന്റെ മുന്നിൽ അയാൾ ഓട്ടം നിർത്തി. പിന്നിൽ വരുണിന്റെ ബൈക്കും.
വാ. എല്ലാവരോടുമായി പറഞ്ഞ ശേഷം അയാൾ മുന്നിലെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് നടന്നു. മുറ്റത്തെത്തുമ്പോൾ തന്നെ അവരെ പ്രതീക്ഷിച്ചിരിക്കും പോലെ ഒരാൾ പുറത്തിറങ്ങി വന്നു. വാസുവേട്ട വാ, എല്ലാരും കയറി വാ. പുറത്തേക്ക് വന്ന ആള് അവരെ അകത്തേക്ക് ക്ഷണിച്ചിരുത്തി. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് പോയി. ഉടനെ തന്നെ കയ്യിൽ ഒരു പേപ്പറുമായി തിരികെ വരികയും ചെയ്തു. ഇതെന്തിനാ ചേട്ടാ ഇപ്പൊ പഴയ RC ഓണറുടെ ഡീറ്റെയിൽസൊക്കെ? അല്ലെങ്കിൽ തന്നെ മറച്ചു വെക്കാനുള്ള വണ്ടിയായതുകൊണ്ട് RC മാറ്റിയ പിന്നെ ഒന്നും ശ്രദ്ധിക്കാറില്ല. ഇതിപ്പോ ഇങ്ങനൊരു ആവശ്യം പറഞ്ഞ് ആദ്യമായിട്ടാ ഒരാൾ വരുന്നത്. അയാൾ കയ്യിൽ കരുതിയ പേപ്പർ വാസുവേട്ടന് നേരെ നീട്ടി. വാസു പേപ്പർ വാങ്ങി അതിലേക്ക് ഒന്ന് കണ്ണോടിച്ചു. പിന്നെ മകൾക്ക് ആ പേപ്പർ നൽകി. അവളാ പേപ്പർ വാങ്ങി അതിലെ RC ഓണറുടെ പേരിലേക്ക് നോക്കി. വർഷ തല ഉയർത്തിയത് ആശ്ചര്യത്തോടെയായിരുന്നു. അച്ഛാ. അവൾ പതിയെ അയാളുടെ കയ്യിൽ പിടിക്കുമ്പോ വാസു പതിയെ എഴുന്നേറ്റു. എന്നാ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ, ഈ പേപ്പറൂടെ ഞങ്ങൾ എടുക്കുവാ എന്നും പറഞ്ഞ് അയാൾ പുറത്തേക്കിറങ്ങുമ്പോ കൂടെ വർഷയും വരുണും പ്രകാശും അച്ഛനെ അനുഗമിച്ചു. പുറത്ത് കിടക്കുന്ന ഓട്ടോയ്ക്കരികിലെത്തിയപ്പോഴായിരുന്നു നാലു പേർ നിന്നത്. അച്ഛാ, ഇതിലെഴുതിയിരിക്കുന്ന പേരും പത്രത്തിൽ കണ്ട ആ പേരും? അതേ മോളെ, രണ്ടും ഒന്ന് തന്നെയാണ്. ഹരിശങ്കർ, അത്താണി, പാലക്കാട്. അപ്പോ ഒന്നുറപ്പായല്ലേ, ആ പെൺകുട്ടിയെ പീഡിപ്പിച്ച പ്രതിയുടെ തന്നെയാണ് ഈ ഓട്ടോ. അതായിരിക്കും അവൾ അന്ന് ഈ ഓട്ടോയില്. വരുണാണ് സംസാരിച്ചത്. അത് ശരിവെക്കും പോലെ വർഷം മൂളുമ്പോ അച്ഛൻ മാത്രം മറ്റെന്തോ ആലോചനയിൽ എന്ന പോലെ മൗനം പാലിച്ചു. ഇപ്പൊ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായില്ല അച്ഛാ, എന്തിനാണ് അവൾ അന്ന് ഓട്ടോയിൽ വന്നതെന്ന്. അവളെ നശിപ്പിച്ചതിന്റെ ആയിരുന്നു ഇത്, ആ നെറികെട്ടവൻ കാരണം. വർഷ ദേഷ്യമടക്കാൻ കഴിയാതെ നിൽക്കുമ്പോൾ അച്ഛൻ വേറെന്തോ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് തിരികെ ആ വീട്ടിലേക്ക് തന്നെ നടന്നു. അച്ഛൻ എന്താണ് ചെയ്തതെന്ന് മനസ്സിലാവാതെ മൂന്നുപേരും പരസ്പരം നോക്കുമ്പോൾ അച്ഛൻ ആ ഗേറ്റ് കടന്ന് അകത്തേക്ക് പോയിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് തിരികെ വന്ന അയാള് എല്ലാവരോടും വണ്ടിയിൽ കയറാൻ ആവശ്യപ്പെട്ടു. ഓട്ടോ തിരിച്ച് മുന്നോട്ടെടുക്കുമ്പോൾ പുറകെ വരുണും പ്രകാശും ഉണ്ടായിരുന്നു. ആ ഓട്ടോ നിന്നത് ഒരു ഹോട്ടലിന് മുന്നിലായിരുന്നു. ഓരോ ചായ കുടിക്കാം എന്നും പറഞ്ഞ് മൂന്ന് പേരെയും കൂട്ടി അയാൾ ആളൊഴിഞ്ഞ ഒരു ടേബിളിലിരുന്നു. അച്ഛനെന്തിനാ പിന്നെയും തിരികെ പോയത്? എന്തായാലും ഓട്ടോയും അവളും തമ്മിലുള്ള കണക്ഷൻ ഇതാണെന്ന് മനസ്സിലായ സ്ഥിതിക്ക് ഇനി ഇതിന്റെ പുറകെ പോവേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഇനിയൊരു കാര്യം ചെയ്യ്, ഈ ഓട്ടോ മെല്ലെ ഒഴിവാക്കി വേറൊരെണ്ണം വാങ്ങുക. അതോടെ ഈ പ്രശ്നം തീരും. വെറുതെ ഓരോന്നോർത്ത് ടെൻഷൻ അടിക്കണ്ടല്ലോ. വരുണാണ് സംസാരിച്ചത്. അത് ശരിവെക്കും മട്ടിൽ വർഷയും പ്രകാശും തലയാട്ടുമ്പോ അച്ഛൻ വളരെ ഗൗരവത്തോടെയാണ് എല്ലാവരെയും നോക്കിയത്. നിങ്ങളൊക്കെ കരുതും പോലെ ഇത് തീർന്നിട്ടില്ല മക്കളെ, തുടങ്ങാൻ പോകുന്നതേയുള്ളൂ. അച്ഛൻ പറയുന്നത് കേട്ട് എല്ലാവരുടെയും നോട്ടം അയാളിലായിരുന്നു.
അച്ഛനിത് എന്തൊക്കെയാ പറയുന്നത്? അവളെ നശിപ്പിച്ചവൻ തന്നെയായിരുന്നില്ലേ ഈ ഓട്ടോയുടെ അവകാശി എന്ന് മനസ്സിലായില്ലേ? അത് തേടിയാണ് അവൾ ഇവിടെ വന്നതും. അതിനപ്പുറത്തേക്ക് ഇനി എന്താച്ചാ നമുക്കിതില്? പ്രകാശൻ തലച്ചൊറിഞ്ഞുകൊണ്ട് എല്ലാവരെയും നോക്കുമ്പോൾ അതിനുള്ള മറുപടി നൽകാൻ അച്ഛന് മാത്രമേ കഴിയായിരുന്നുള്ളൂ. ഓട്ടോ ആരുടെ ആയിരുന്നു എന്നതുകൊണ്ട് മാത്രം ഇവിടെ പ്രശ്നം തീർന്നില്ല പ്രകാശ. നമ്മളിപ്പോ ആ വീട്ടിൽ പോയതിനു ശേഷം ഞാൻ വീണ്ടും പോയത് എന്തിനാണെന്നറിയോ? അതെന്നാണ്, ആരാണ് അവിടെ കൊണ്ടുവന്ന് വിറ്റതെന്ന് അറിയാനായിരുന്നു. പക്ഷേ അയാൾ വിറ്റ ആളെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ലെങ്കിലും അയാളൊന്നു പറഞ്ഞു. 3 മാസങ്ങൾക്ക് മുമ്പ് ഒരു രാത്രി അത്രയും അത്യാവശ്യമാണെന്ന് പറഞ്ഞ് ഒരു യുവാവാണ് അതവിടെ വിറ്റത്. കാശ് അപ്പോൾ തന്നെ കൊടുക്കുകയും ചെയ്തു. ആ സമയത്തൊക്കെ എന്തോ ഒരു ഭയം ആ ചെറുപ്പക്കാരന്റെ പ്രവൃത്തിയിൽ കണ്ടെന്ന് അയാൾ പറഞ്ഞു. ഇത്രയും അന്ന് നടന്നെന്ന് ഞാൻ അറിഞ്ഞത്. ഇതല്ലാതെ ഒന്നുകൂടിയുണ്ട് നിങ്ങളോട് പറയാൻ. എല്ലാവരും ആകാംക്ഷയോടെ അച്ഛന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. ഇന്നലെ രാത്രി ഞാൻ അവളെ വീണ്ടും കണ്ടു, മായയെ. അത് എല്ലാവരിലും നടുക്കുണ്ടാക്കി. എന്നിട്ട് മൂവരും ഒരുമിച്ചായിരുന്നു ചോദിച്ചത്. അവരുടെ മുഖത്ത് നടുക്കവും ആകാംക്ഷയും കണ്ട് അയാളൊരു നിമിഷം കണ്ണുകൾ അടച്ചിരുന്നു. അയാൾക്ക് മുന്നിലപ്പോൾ ആ ജനലഴികളുണ്ടായിരുന്നു. പുറത്തെ കാറ്റിലുലയുന്ന മുടികൾക്കിടയിൽ ആ മുഖം തെളിഞ്ഞു കാണാമായിരുന്നു. കനലെരിയുന്ന കണ്ണുകളിൽ ഒരു കടൽ ഒളിപ്പിച്ച പോലെ അവളുടെ കണ്ണുകൾ അയാളുടെ മുഖത്തായിരുന്നു. എനിക്കൊരാളെ കൊല്ലണം. അതിന് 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 അവൻ എനിക്ക് വേണം. അച്ഛൻ പറഞ്ഞത് കേട്ട് ശ്വാസം അടക്കി പിടിച്ചിരിക്കുകയായിരുന്നു മൂവരും. അവൾ ആവശ്യപ്പെട്ടത് കൊല്ലാനോ വളർത്താനോ എന്നൊന്നും അറിയാത്ത അവസ്ഥ. പക്ഷേ ഈ കഥയ്ക്ക് ഒരന്ത്യം ഉണ്ടാവണമെങ്കിൽ ഒരാൾ മരിക്കേണ്ടതുണ്ട്. അതാരായിരിക്കുമെന്ന് എത്ര ചിന്തിച്ചിട്ടും ഒരു ഉത്തരം കിട്ടുന്നില്ലായിരുന്നു. അച്ഛാ, ഇതൊക്കെ എങ്ങനെ? വർഷയുടെ സംശയം നിറഞ്ഞ ചോദ്യം കേട്ട് അയാൾ മുന്നിലിരിക്കുന്ന ചായ ഒന്ന് മുത്തിക്കുടിച്ചു. പിന്നെ ഉറച്ച വാക്കുകളോടെ പറയുന്നുണ്ടായിരുന്നു. അത് നടക്കണം, അവൾ ആഗ്രഹിച്ച് നടക്കണം. എനിക്കൊരു മോളുണ്ട്. നാളെ എൻ്റെ മോളും അതുപോലെ എല്ലാ മക്കളും ധൈര്യത്തോടെ രാത്രി യാത്ര ചെയ്യണമെങ്കിൽ അവൾ ആഗ്രഹിച്ച ആ മരണം നടക്കണം. അതിന് അയാൾ കൂടി വേണം ഇനി. ആ തീരുമാനം ഉറച്ചതായിരുന്നു. പെൺമക്കളുള്ള ഒരച്ഛൻ്റെ അറം പറ്റാൻ പോകുന്ന വാക്കുകൾ. ഈ സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.